എല്ലാവർക്കും സുരാജ് വ്ലോഗിലേക്ക് സ്വാഗതം അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അത് കാണാത്തവരെ അത് കാണുക അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ഒന്ന് ഒന്ന് ഏഴ് ആറ് എന്ന് പറയുന്ന ഏഞ്ചൽ നമ്പറിനെ കുറിച്ചിട്ടാണ് പറയുക അപ്പോൾ അത് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളും യാദൃശികമായിട്ടൊരു വീഡിയോ യൂട്യൂബിൽ കാണുകയുണ്ടായി അപ്പോൾ ഞാൻ ഒരു കാര്യം പറയട്ടെ നമ്മൾ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണും എന്നാലും നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുള്ളൂ അതുപോലെ തന്നെ ഈ യാദൃശ്യമായിട്ട് കണ്ടതാണ് ഞാൻ അതൊന്ന് പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം പരീക്ഷിച്ച മീൻസ് നമുക്കതൊന്ന് വിശ്വാസത്തോടെ ചെയ്തു കഴിഞ്ഞപ്പോൾ നമുക്കതിന് ഗുണം കിട്ടിയത് കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ നിങ്ങൾക്കായിട്ട് ഇട്ടുന്നത് അപ്പോൾ നിങ്ങളും അതൊന്ന് ചെയ്ത് നോക്കുക വിശ്വാസത്തോടെ ചെയ്ത് നോക്കുക പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്യുക ഏഞ്ചൽ നമ്പറാണ് വൺ വൺ സെവൻ സിക്സ് എന്ന് പറയുന്ന നമ്പറിനെ കുറിച്ചാണ് പറയുക അപ്പോൾ അത് ചെയ്ത് നോക്കുക അപ്പോൾ ചെയ്ത് നോക്കിയത് ശതമാനം ഉറപ്പായിട്ട് എനിക്ക് കിട്ടിയതും പിന്നെ മറ്റുള്ളവരുടെ അപ്പോൾ യൂട്യൂബിൻ്റെ ആ ഒരു ഇട്ടിട്ട് ആ വീഡിയോസിൻ്റെ താഴെ എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട് അവരെ നടന്നുള്ളത് അതിനെക്കുറിച്ചാണ് ചെയ്യുക അപ്പോൾ സാധാരണക്കാരൊക്കെ അപ്പോൾ നമുക്ക് ജപിച്ചു അല്ലെങ്കിൽ പൂജയൊക്കെ ചെയ്തിട്ട് ഒരു ഗുണമില്ലാത്തവർക്കെ വേണ്ടിയിട്ടാണ് അപ്പം നമ്മൾ ചെയ്യുന്നത് അപ്പോൾ ഞാൻ ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു എഴുതി വെച്ചിട്ടാണ് അറിഞ്ഞു തരുന്നത് ചാടിപ്പോയതാണ് അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് നമുക്ക് നമുക്കെൻറ്റത് വേണ്ടത് ഒരു വൈറ്റ് പേപ്പറാണ് പേപ്പർ ആയിരിക്കണം പൂർണ്ണമായിട്ടും വൈറ്റ് ഇട എ ഫോർ ഷിയേറ്റിൻ്റെ പേപ്പർ ആയിരിക്കണം അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ എഴുതേണ്ടത് നമുക്ക് കിട്ടിയ ഇതാണ് നമുക്ക് നടക്കേണ്ട ആഗ്രഹം അത് സാധിച്ചു എന്നുള്ള രീതിയിൽ എഴുതണം അപ്പോൾ നമുക്കൊരു ജോലി കിട്ടി ജോലി ലഭിച്ചു എന്നുള്ള രീതിയിൽ എഴുതണം അല്ലെങ്കിൽ നമുക്കൊരു വീട് പണതു അല്ലെങ്കിൽ ലഭിച്ചു എന്നൊക്കെയുള്ള രീതിയിൽ എഴുതണം അല്ലെങ്കിൽ നമുക്കൊരു പതിനായിരം രൂപ കിട്ടി ലഭിച്ചു എന്ന് വേണം എഴുതാനായിട്ട് എൻ്റെ താഴെ നമ്മൾ താങ്ക് യു യൂണിവേഴ്സ് താങ്ക് യു യൂണിവേഴ്സ് താങ്ക് യു യൂണിവേഴ്സ് എന്ന് ഒരു മൂന്ന് പ്രാവശ്യം എഴുതണം അതിന് ശേഷം വൺ വൺ സെവൻ എന്ന് പറയുന്ന നമ്പർ എഴുതണം എന്നിട്ട് നമ്മൾ കിടക്കുന്ന കട്ട് കിടക്കയുടെ അല്ലെങ്കിൽ കട്ടിലിൻ്റെ അല്ലെങ്കിൽ അടിയിൽ സൂക്ഷിക്കുക അല്ലെങ്കിൽ ആരും കാണാത്ത രീതിയിൽ ആരും എടുക്കാത്ത രീതിയിലുള്ള സ്ഥലങ്ങളിൽ സൂക്ഷിക്കാം നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ബ്ലാക്ക് പെയിൻ ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല വിശ്വാസത്തോടെ എഴുതുക എല്ലാ ദിവസവും നമ്മളത് തുറന്നൊക്കെ വായിച്ചിട്ട് വീണ്ടും അവിടെ തന്നെ സൂക്ഷിക്കുക അപ്പോൾ യൂണിവേഴ്സിന് അടങ്ങാത്തൊരു ഭക്തിയോടുകൂടി അല്ലെങ്കിൽ പ്രേമത്തോടു കൂടി ചെയ്യാനായിട്ട് വന്നാലാണ് കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ അപ്പോൾ അതൊന്നുകൂടി ഞാൻ പറയാം പേപ്പർ ആയിരിക്കണം ബ്ലാക്ക് പേപ്പർ ബ്ലാക്ക് കളർ ഉപയോഗിക്കാൻ പാടില്ല മുകളിലും നമുക്ക് ആഗ്രഹം ലഭിച്ചു എന്നുള്ള രീതിയിൽ എഴുതണം ഇപ്പോൾ ജോലി കിട്ടി അല്ലെങ്കിൽ നമുക്ക് പതിനായിരം രൂപ കിട്ടി അല്ലെങ്കിൽ വീട് പണിതു അല്ലെങ്കിൽ ലഭിച്ചു എന്നുള്ള രീതിയിൽ എഴുതണം അതുകഴിഞ്ഞ് ടാങ്ക് യൂണിവേഴ്സിൽ നിന്ന് മൂന്നു പ്രാവശ്യം എഴുതണം അതുപോലെ തന്നെ അത് പക്ഷേ വൺ വൺ സെവൻ എന്നുള്ള ആ ഏഞ്ചൽ നമ്പറും കൂടി എഴുതിയിട്ട് വേണം കനാടിന് അടിയിൽ വെക്കാനായിട്ട് അതിൻ്റെ എല്ലാ ദിവസവും വായിച്ചു നോക്കണം അപ്പോൾ അത് നൂറ് ശതമാനം ഗുണം കിട്ടിയിട്ടുള്ള കാര്യമാണ് പറയുക ഇപ്പം ഏഞ്ചലിനെ കുറിച്ചൊക്കെ ഇപ്പോൾ എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ് അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഞാൻ മുന്നുള്ള വീഡിയോസിലൊക്കെ ചെയ്തിട്ടുണ്ട് ഏഞ്ചൽ നമ്പറിനെ കുറിച്ച് അത് അതൊക്കെ കാണുക പിന്നെ അതുപോലെ തന്നെ എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ വടക്കുമ്പോൾ കരുനീലി മഠത്തിലെ അമ്മയ്ക്ക് നമ്മൾ സ്ഥലം വഴിക്ക് ഭദ്രകാളി അമ്മയ്ക്ക് അപ്പോൾ ഭദ്രകാളി അമ്മേനെ ഇഷ്ടമുള്ള എല്ലാ ഭക്തജനങ്ങളും നൂറ്റൊന്ന് രൂപ അതിൽ കൂടുതൽ തരാൻ സാധിക്കുന്നവരുണ്ടെങ്കിൽ തന്നെ സഹായിച്ച് ഭഗവതിയുടെ ഒരു കോവില് പണിയുന്നതിന് വേണ്ടിയിട്ട് സ്ഥലം മേടിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും സഹകരിക്കാം അപ്പോൾ തരാൻ താല്പര്യമുള്ളവർ മാത്രം ഭഗവതി ഇഷ്ടമുള്ളവർ അതുപോലെ തന്നെ നമുക്ക് ലഭിച്ചിരിക്കണ ഇപ്പം നിലവിൽ അത് ലഭിച്ചിരിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് മാത്രമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് ഒരു ചേച്ചി ഒരു ആയിരം രൂപ രണ്ട് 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 ചട്ടന്മാർ നൂറ് രൂപ തട്ടിട്ടുണ്ട് ബാക്കി ആയിരുന്നു നൂറ്റൂറ് രൂപ തട്ടിട്ടുണ്ട് അപ്പോൾ തന്നിട്ടില്ല അപ്പോൾ തരുന്ന നോക്കി നമ്മൾ ബാക്കി വിവരങ്ങളൊക്കെ നമ്മൾ ലൈവായിട്ട് ചെയ്ത് കാണിച്ചു തരുന്നതാണ് അപ്പോൾ എല്ലാവരും സഹകരിക്കുക അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യും തൊട്ടടുത്താണെന്ന് ബെൽബട്ടൺ അമർത്തിയും ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യുമെ ചെയ്യാം അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നടത്തുന്നു